Hi guys, Bigg Boss Malayalam season 6-ന്റെ ലൈവിൽ ഇപ്പോൾ ജാസ്മിനും റസ്മിനും കൂടെ സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഫുള്ള് കിട്ടിയിട്ടില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നിന്നും ഇവിടെ നിന്നും കേട്ടിട്ടുണ്ട്. അതായത് ഗബ്രി വഴിയും റസ്മിൻ വഴിയും സായി വഴിയും കുറച്ച് കുറച്ചാണ് കേട്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജാസ്മിൻ ഇപ്പോൾ റസ്മിനോട് സംസാരിക്കുന്നത്. ജാസ്മിൻ പറയാണ്, ഇത്രയും വെറുക്കപ്പെടാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. പിന്നെ അതിനുശേഷം പറയാണ്, ലോകം ഫുൾ എന്നെ വെറുത്തോട്ടെ, പക്ഷേ എന്നെ സ്നേഹിച്ചവർ എന്നെ എന്തിനാണ് വെറുത്തത്, അല്ലെങ്കിൽ എന്നെ സ്നേഹിച്ചവർ എന്നെ എന്തിന് ചതിച്ചു എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ അത് അഫ്സലിനെ ഉദ്ദേശിച്ചിട്ടായിരിക്കും ജാസ്മിൻ പറയുന്നത്. പക്ഷേ ജാസ്മിൻ ഒരു കാര്യം ആലോചിക്കണം. ഈ ജാസ്മിൻ അതിന്റെ ഉള്ളിൽ കിടന്ന് കളിച്ചിട്ടുള്ള കളികളെല്ലാം ഈ പ്രേക്ഷകർ കാണുമ്പം അത് വേറെ രീതിയിലാണ് വരുന്നത്. അത് ജാസ്മിൻ ഇതുവരെയ്ക്കും മനസ്സിലായിട്ടില്ല. ജാസ്മിൻ ഇതുവരെയ്ക്കും ചെയ്തതെല്ലാം ശരിയായിട്ട് തന്നെയാണ് ജാസ്മിൻ തോന്നുന്നത്. പക്ഷേ ഇത് പുറത്ത് കാണുമ്പോൾ, ടി വിയിലൂടെ കാണുമ്പോൾ അത് വേറൊരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. അത് ജാസ്മിന് ഫിനാലെ കഴിഞ്ഞ് വീട്ടിൽ വന്നിരുന്ന് ഓരോ ക്ലിപ്സ് കാണുമ്പോഴേ അതിന്റെ കാര്യം ഗുട്ടൻസ് പിടികിട്ടു. ഈ ഗുട്ടൻസ് പിടികിട്ടാണ്ട് അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഇപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിന്റെ ഉള്ളിൽ ജാസ്മിൻ വിചാരിക്കുന്ന വേറൊന്ന്, പക്ഷെ പ്രേക്ഷകർ കണ്ടത് വേറൊന്നാണ്. പ്രേക്ഷകർ എന്തോരം കാര്യങ്ങൾ കണ്ടു. ഇത്രയും പ്രേക്ഷകർ വെറുക്കപ്പെടാനുണ്ടായ കാരണങ്ങളും എല്ലാം പ്രേക്ഷകർ ഈ ടി വിയിലൂടെ കണ്ടിട്ടുള്ളതുകൊണ്ടാണ്. പക്ഷേ അത് ജാസ്മിന് അത് മനസ്സിലാവുന്നത് ഫിനാലെ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴായിരിക്കും. പക്ഷേ അതിനു മുമ്പ് ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ജാസ്മിനെതിരെ ഭവിക്കത്തുള്ളൂ. ഞാനൊരു ജാസ്മിൻ ഹേറ്റേഴ്സൊന്നും അല്ല. പക്ഷേ ജാസ്മിൻ ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ പറയുന്നത് ആ ജാസ്മിനെതിരെ വരത്തുള്ളൂ. ജാസ്മിനെ അത് വോട്ടിന് ബാധിക്കും. കാരണം ജാസ്മിൻ പറയാണ്, എന്നെ സ്നേഹിച്ചവർ എന്തിനാ ചതിച്ചതെന്ന് ചോദിക്കുമ്പോൾ അഫ്സൽ ജാസ്മിനെ ചതിച്ചു എന്നാണ് വരുന്നത്. പക്ഷേ അത് പ്രേക്ഷകരെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പ്രേക്ഷകർക്ക് എങ്ങനെയാണ് തോന്നിയതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ജാസ്മിൻ്റെ ഈ പ്രസ്താവനയോടുള്ള അഭിപ്രായം എന്താണെന്ന് കൂടെ ഈ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ.